നമസ്കാരം. വൈദ്യുതി ഉപയോഗിച്ച വകയിൽ ഉപഭോക്താവിന് കണ്ണു തള്ളുന്ന ബില്ല് നൽകാൻ ഒരു മടിയും കാണിക്കാത്ത KSEBയോടാണ് ചോദ്യം. വൈദ്യുതി ഉപഭോക്താക്കളെ പച്ചയ്ക്ക് പറ്റിക്കുന്നുണ്ടോ? അഥവാ പറ്റിക്കപ്പെടാൻ അവസരമൊരുക്കുന്നുണ്ടോ? ഒരു വൈദ്യുതി ഉപഭോക്താവിന് അവൻ ഉപയോഗിച്ച വൈദ്യുതിയുടെ ബില്ല് നൽകുമ്പോൾ അവന് മനസ്സിലാവാത്ത വിധം ബില്ലിൽ നിരവധി സർവീസുകൾ നൽകിയ രീതിയിൽ പണം വാങ്ങുന്നുണ്ട്. ഇതിനെതിരെ റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിംഗുകളിൽ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നതുമാണ്, നമ്മൾ ചർച്ച ചെയ്ത വിഷയവുമാണ്. ഇത്തരം സർവീസുകളുടെ പേരിൽ പണം ഈടാക്കുമ്പോൾ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താവിന്റെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാറുണ്ടോ? വൈദ്യുതി ബില്ലിന്റെ എവിടെയെങ്കിലും അത് വിവരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അത്തരം അവകാശങ്ങൾ ചോദിക്കാറുണ്ടോ? അവകാശ ലംഘനം നടത്തിയതിന് ആരെങ്കിലും കേസിന് പോയിട്ടുണ്ടോ? കേരളത്തിലെ 99% വീടുകളിലും ഇപ്പോൾ വൈദ്യുതി എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ അത്രയും തന്നെ ആളുകളുമുണ്ടെന്ന് സാരം. ഇത് KSEBയുടെ കാര്യം മാത്രമല്ല, മിക്ക സർക്കാർ ഓഫീസുകളുടെയും അവസ്ഥ ഇതാണ്. ജനങ്ങൾ അടിമകളും അവർക്ക് ആവശ്യങ്ങൾ നിറവേറ്റി നൽകുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരും എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ വായിൽ കൊള്ളാത്ത വിധം ന്യായം പറയുമ്പോൾ ഭരണകർത്താക്കളും ബ്യൂറോക്രാറ്റുകളും ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്: ജനങ്ങളുടെ സേവകരാണ് ഞങ്ങളെന്ന്. ജനങ്ങളുടെ ആവശ്യങ്ങളല്ല, അവകാശങ്ങളാണ് സർക്കാർ ചെയ്തു കൊടുക്കുന്നതെന്ന്. അതായത് KSEB വൈദ്യുതി ഉപഭോക്താക്കൾക്ക് വൈദ്യുതി വകുപ്പ് നൽകുന്ന ബില്ല് മാത്രമല്ല, അവരുടെ അവകാശങ്ങളിൽപ്പെടുന്ന കാര്യങ്ങൾ കൂടി ബോധ്യമാക്കി കൊടുക്കണം. വൈദ്യുതി ഉപഭോക്താക്കളിൽ നിന്നും ചെറിയൊരു തെറ്റ് വന്നാൽ തന്നെ കണക്ഷൻ വിച്ഛേദിക്കുന്നവരാണ് KSEB ഉദ്യോഗസ്ഥർ. ഇതടക്കം കർശനമായ നടപടികളിലേക്ക് പലപ്പോഴും കടക്കുന്ന KSEB എന്നാൽ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. നിരവധി അവകാശങ്ങളാണ് വൈദ്യുതി ഉപഭോക്താവിനുള്ളത്. എന്നാൽ ഇതൊക്കെ രഹസ്യമാക്കി വെച്ച് തടിതപ്പുകയാണ് KSEB ഉദ്യോഗസ്ഥർ. വൈദ്യുതി മുടങ്ങി നിശ്ചിത സമയത്തിനകം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഉപഭോക്താവിന് ദിവസം 25 രൂപ നഷ്ടപരിഹാരം KSEB നൽകണം. വോൾട്ടേജ് കുറഞ്ഞാലും നഷ്ടപരിഹാരമുണ്ട്. ഉടമസ്ഥാവകാശം മാറ്റാൻ 15 ദിവസത്തിലേറെ എടുത്താൽ പ്രതിദിനം 50 രൂപയാണ് KSEB നൽകേണ്ടത്. ബാക്കി എല്ലാ കാര്യത്തിലും കർക്കശ മനോഭാവം തുടരുന്ന KSEB സേവനങ്ങളിൽ വീഴ്ചയുണ്ടായാൽ നഷ്ടപരിഹാരം നൽകുന്ന ഇത്തരം വ്യവസ്ഥകൾ ജനങ്ങളിൽ നിന്നും മറച്ചുവെക്കുന്നത് എന്തിനാണ്? അതാണ് ചോദ്യം. ഇത് സംബന്ധിച്ച സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് പട്ടിക വിരലിലെണ്ണാവുന്ന ഓഫീസുകളിൽ മാത്രമാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് പ്രദർശിപ്പിക്കണം എന്നാണ് നിലവിലെ നിയമം. ഇത്തരം വ്യവസ്ഥയെക്കുറിച്ച് അറിയാത്തതിനാൽ വളരെ കുറച്ച് പരാതികൾ മാത്രമാണ് KSEBക്കെതിരെ കിട്ടിക്കൊണ്ടിരിക്കുന്നതും. മാത്രമല്ല, ഇത്തരം അവകാശങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കൾ അറിയണമെങ്കിൽ അവർക്ക് അതേക്കുറിച്ച് ബോധം നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതേക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. ആരാണ് അത്തരം കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ടത്? വൈദ്യുതി ഭവനിലോ സെക്ഷൻ ഓഫീസുകളിലെ വാർത്താ ബോർഡുകളിലോ ഉപഭോക്താക്കളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോർഡ് വെച്ചാൽ അത് ഉപഭോക്താക്കൾ കാണണമെന്നില്ല. വൈദ്യുതി ബില്ലുകളിൽ ഈ അവകാശങ്ങളെക്കുറിച്ച് വിവരണമുണ്ടെങ്കിൽ, പരാതി സമർപ്പിക്കേണ്ട നമ്പറോ മെയിൽ IDയോ ഒക്കെ ഉണ്ടെങ്കിൽ പരാതികളുടെ എണ്ണം കൂടുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. മാത്രമല്ല, അനധികൃത കറണ്ട് കട്ടിനെതിരെ പ്രതിഷേധിക്കാനും ഇതിലൂടെ സാധിക്കും. KSEB ഇത്തരം പരാതികൾ പരിഹരിക്കാൻ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യേണ്ടി വരും. പക്ഷേ ഇതുവരെ KSEB എത്ര പരാതിക്കാരെ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്നത് അവ്യക്തമാണ്. മാത്രമല്ല, പരാതി പരിഹരിക്കാൻ നഷ്ടപരിഹാരം കൊടുത്തതിന്റെ കണക്കും അതിന് എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നും വ്യക്തമല്ല. ഇതിന്റെ കണക്കുകൾ KSEB അധികൃതർ തന്നെ വെളിപ്പെടുത്തണം. ഭാരിച്ച KSEB bill നൽകുമ്പോൾ ഉപഭോക്താവിനും ചില അവകാശങ്ങളുണ്ടെന്ന് മറന്നുപോകുന്ന അധികൃതർ ഇത് ഓർമ്മിക്കണം.